Suryaയുടെ kanguva എന്ന സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായി അല്ലോ കാഴ്ചവെച്ചിരിക്കുന്നത്. kanguva എന്ന സിനിമ നൂറ് കോടി പോലും നേടാതെ ബോക്സ് ഓഫീസിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. kanguva കേരളത്തിലും വൻ ദുരന്തമായി തീർന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലും kanguva വൻ ദുരന്തമാണ്. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ വലിയ പ്രമോഷനും കാര്യങ്ങളും നടത്തിയിരുന്നെങ്കിലും സിനിമയ്ക്ക് വേണ്ടത്ര റിവ്യൂ എല്ലാം നെഗറ്റീവായത് കാരണം സിനിമ എന്തായാലും വൻ ദുരന്തമായി തീർന്നത് തീർന്നത് കൊണ്ട് ഇനി എന്തായാലും സിനിമയ്ക്ക് തിയേറ്ററിൽ തിയേറ്ററിൽ റൺ കിട്ടില്ല എന്ന് എന്തായാലും ഉറപ്പാണ്. എന്തായാലും സിനിമ എന്തായാലും വൻ ദുരന്തമാണ് ഇപ്പോൾ kanguva എന്ന സിനിമ. ഇനി എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.